നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് anil. PSC പരീക്ഷകളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പാഠഭാഗമാണ് keralam. Keralam എന്ന പാഠഭാഗത്ത് keralam, കേരള അടിസ്ഥാന വിവരങ്ങൾ, കേരള ഭൂപ്രകൃതി, കേരളത്തിലെ വിവിധ ജില്ലകളെ പറ്റിയുള്ള അറിവുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ കേരളത്തിലെ വിവിധ ജില്ലകളെ അടുത്തറിയാം എന്ന പാഠഭാഗമാണ് പഠിക്കുന്നത്. ഈ പാഠഭാഗത്ത് kasargod ജില്ലയെപ്പറ്റി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. 1984 മെയ് 24-ന് kasargod ജില്ല നിലവിൽ വന്നു. കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട ജില്ലയാണിത്. വലിപ്പത്തിൽ 13-ാം സ്ഥാനം. ചരിത്രരേഖകളിൽ ഹെർക്കുല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് കാസർഗോഡിനെയാണ്. ദൈവങ്ങളുടെ നാട്, സപ്തഭാഷാ സംഗമഭൂമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷ സംസാരിക്കപ്പെടുന്ന പ്രദേശം കാസർഗോഡാണ്. കാസർഗോഡ് സംസാരിക്കുന്ന പ്രധാന ഭാഷകൾ malayalam, കന്നഡ, തുളു, ഹിന്ദുസ്ഥാനി, ഉറുദു, കൊങ്കിണി, മറാഠി എന്നിവയാണ്. അതുകൊണ്ടാണ് ഇതിന് സപ്തഭാഷാ സംഗമഭൂമി എന്ന പേരും വന്നത്. കർണാടകത്തോട് ചേർന്ന് കിടക്കുന്ന കാസർഗോഡിന്റെ ചില പ്രദേശങ്ങളിൽ സംസാരിക്കുന്ന ലിപിയില്ലാത്ത ഒരു ഭാഷയാണ് ബ്യാരി. കൂടുതൽ അടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ലയാണ് kasargod. ദക്ഷിണ കൊറിയയുടെ സഹായത്തോടെ kasargod ഒരു ജൈവ ഗ്രാമം സൃഷ്ടിക്കുകയാണ്. പുകയില കൃഷിയുള്ള ഏക ജില്ലയും കാസർഗോഡാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. പുകയിലയുടെ ജന്മദേശം ബ്രസീൽ. പുകയില ഇന്ത്യയിലെത്തിച്ച വിദേശികൾ പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ രണ്ടാമത്തെ ജില്ല kasargod. ആദ്യത്തെ ജില്ല കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. 12 നദികളാണ് kasargod കൂടി ഒഴുകുന്നത്. പ്രധാന നദികളാണ് മഞ്ചേശ്വരം പുഴയും ചന്ദ്രഗിരി പുഴയും. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയും മഞ്ചേശ്വരം പുഴയാണ്. 16 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. ബാലപൂണി മലനിരകളിൽ നിന്നാണ് മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത്. kasargod ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. പയസ്വിനിപ്പുഴ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴയാണ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായലായ ഉപ്പളക്കായൽ kasargod ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ കായലും ഉപ്പളക്കായലാണ്. ചവിട്ടുനാടകം രൂപം കൊണ്ടത് കാസർഗോഡാണ്. കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ കൂടുതലായി ചവിട്ടുനാടകം അരങ്ങേറുന്നു. യക്ഷഗാനം പ്രചാരത്തിലുള്ള കേരളത്തിലെ ഏക ജില്ലയും കാസർഗോഡാണ്. യക്ഷഗാനം രൂപം കൊണ്ടത് കർണാടകത്തിൽ. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവ് ശ്രീ പാർത്തി സുബ്ബ. എൻഡോസൾഫാൻ ബാധിത പ്രദേശം കാസർഗോഡാണ്. kasargod ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിത ഗ്രാമമാണ് പെട്ര. എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമം നിർമ്മിക്കുന്നത് മൂളിയാറാണ്. എൻഡോസൾഫാൻ ബാധിതരെ പ്രമേയമാക്കി പ്രൊഫസർ അംബികാസുതൻ മങ്ങാട് രചിച്ച കൃതിയാണ് എൻമകജെ.
എൻഡോസൾഫാൻ വിരുദ്ധ സമരനായികയാണ് ശ്രീമതി ലീലാകുമാരി അമ്മ. ശ്രീമതി ലീലാകുമാരി അമ്മയുടെ ആത്മകഥയാണ് ജീവദായിനി. എൻഡോസൾഫാൻ നശീകരണ പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള രാജവംശമാണ് കുമ്പള രാജവംശം. പ്രശസ്ത തടാകക്ഷേത്രമായ അനന്തപുരം ക്ഷേത്രം kasargod ജില്ലയിലാണുള്ളത്. 1941 കയ്യൂർ സമരം നടന്നത് kasargod ജില്ലയിലാണ്. കയ്യൂർ സമരത്തിൽ പ്രതി ചേർക്കപ്പെടുകയും പിന്നീട് മുഖ്യമന്ത്രിയാവുകയും ചെയ്ത വ്യക്തി ശ്രീ EK നായനാരാണ്. കയ്യൂർ സമര പശ്ചാത്തലത്തിലുള്ള നിരഞ്ജനയുടെ നോവലാണ് ചിരസ്മരണകൾ. നിളയുടെ കവിയെന്നും പ്രകൃതിയുടെ കവിയെന്നും അറിയപ്പെടുന്ന മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജന്മനാട് കാസർഗോഡാണ്. പഴശ്ശിരാജയെ പറ്റിയുള്ള പുള്ളിമാൻ എന്ന കവിത അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥകളാണ് കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നിവ. പ്രഥമ പി കുഞ്ഞിരാമൻ നായർ പുരസ്കാര ജേതാവ് കെ സച്ചിദാനന്ദനാണ്. കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് റാണിപുരം. റാണിപുരത്തിന്റെ പഴയ പേര് മാടത്തുമല എന്നായിരുന്നു. പാവങ്ങളുടെ ഊട്ടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം പാലക്കാട്ടെ നെല്ലിയാമ്പതിയാണ്. പാലക്കാട്ടെ നെല്ലിയാമ്പതി. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാന ഗ്രാമപഞ്ചായത്താണ് മടിക്കായി. പ്രഥമ നിർമ്മൽ പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്താണ് പീലിക്കോട്. കേരളത്തിന്റെ കൂർഗ് എന്നറിയപ്പെടുന്ന മലയോര പട്ടണമാണ് മാലോം. വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് തൃക്കരിപ്പൂർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഗ്രാമമാണ് തലപ്പാടി. കണ്വതീർത്ഥ ബീച്ച് kasargod ജില്ലയിലാണ്. മാലിക് ദിനാർ പള്ളി കാസർഗോട്ടെ തളങ്കരയിലാണ്. കേരളത്തിൽ രണ്ട് തെങ്ങ് ഗവേഷണ കേന്ദ്രങ്ങൾ ഉള്ളതിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് പീലിക്കോടും മറ്റൊന്ന് കായംകുളത്തുമാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, അതായത് CPCRI സ്ഥിതി ചെയ്യുന്നത് kasargod ജില്ലയിലെ കൊടിലു എന്ന സ്ഥലത്താണ്. 1970-ലാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത്. കേന്ദ്ര സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് kasargod ജില്ലയിലെ പെരിയ എന്ന സ്ഥലത്താണ്. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ സ്ഥാപിതമായത് ചീമേനി എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ തിരുവനന്തപുരം ജില്ലയിലെ നെട്ടുകാൽത്തേരി എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ബദനൂരിലെ ശിവപ്പ നായ്ക്കർ 17-ാം നൂറ്റാണ്ടിലാണിത് പണി കഴിപ്പിച്ചത്. kasargod ജില്ലയിലെ മഞ്ചേശ്വരം എന്ന സ്ഥലത്തിന്റെ കുറച്ച് പ്രത്യേകതകൾ അറിഞ്ഞിരിക്കാം. കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത്, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള താലൂക്ക്, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നിയോജക മണ്ഡലം. കേരള നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തിയായ ശ്രീ ഉമേഷ് റാവു 1957-ൽ തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം. മലയാളിയായ കന്നഡ മഹാകവിയായിരുന്നു ശ്രീ മഞ്ചേശ്വരം ഗോവിന്ദ പൈ.
Kasaragod ടെ നീലേശ്വരം എന്ന സ്ഥലത്തിന്റെ കുറച്ച് പ്രത്യേകതകൾ. Kasaragod ഇന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നു. അലൂമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിന്റെ നിക്ഷേപം കണ്ടെത്തിയ സ്ഥലം. 1957-ൽ ശ്രീ EMS Kerala നിയമസഭയിലെത്തിയ മണ്ഡലം നീലേശ്വരമാണ്. ഒന്നാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ AK Gopalan പ്രതിനിധാനം ചെയ്തിരുന്ന മണ്ഡലം Kasaragod ആയിരുന്നു. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.